ജിസേലിന്റെയും ആര്യന്റെയും വിഷയം കുത്തിപ്പൊക്കുന്നത് അക്ബറാണ് എന്നുള്ള ഒരു രീതി വീടിനകത്ത് മൊത്തം പടർന്നു പിടിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ഈ പറയുന്ന അക്ബർ ജിസേലിന്റെ അടുത്ത് ഈ കാര്യം സൂചിപ്പിച്ചത് പ്രശ്നമാക്കണം എന്നുള്ള ലെവലിൽ സംസാരിച്ചതാണ് ഇപ്പൊ വൻ സീനായിരിക്കുന്നത്. ഇത് ഷാനവാസിന്റെ ചെവിയിലെത്തി. ജിസേലും കൂടെ വന്ന് പറഞ്ഞപ്പോ ഷാനവാസ് ഓൾറെഡി ഇപ്പൊ ഷാനവാസിന്റെ ടാർഗറ്റ് അക്ബറാണ്. കുറെ പേര് പറയുന്നത് കേൾക്കാം, ഈ പറഞ്ഞതുപോലെ ഞാന് മനഃപൂർവ്വം അക്ബറിനെ പറയുവാണ്, ഷാനവാസിനെ പറയുവാണെന്നൊക്കെ. അങ്ങനല്ല. ഇപ്പൊ ഇന്ന് ഷാനവാസിന്റെ അടുത്ത് വന്ന ജിസേൽ ഇത് ഈ സാധനം കൺവേ ചെയ്യുമ്പോഴത്തേക്കുമാണ് അക്ബർ പറഞ്ഞ, അക്ബറും ജിസേലോട്ട് അത്രമേൽ കൂട്ടാണ്. അക്ബറിന് ഇതിന്റെ വാസ്തവം അറിയണം, ഇങ്ങനൊരു സാധനം യഥാർത്ഥത്തിൽ ഉണ്ടോ, ഞാൻ നിന്റെ കൂടെ അന്ന് സപ്പോർട്ടിന് നിന്നതല്ലേ. ഈ കേസ് അറിയാൻ വേണ്ടിയിട്ടാണ് അവിടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഫാമിലീസ് വരുന്നതിന് ഭാഗമായിട്ട് ഒനീലിന്റെയും ലക്ഷ്മിയുടെയും നെവിന്റെയും ടാസ്ക് കഴിഞ്ഞു. ആ ടാസ്കിനകത്ത് എന്തൊക്കെയാണ് നടന്നത്, വീട്ടിലിപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് ലൈവിൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ 3:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ മെയിൻലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലൈവിനകത്ത് കണ്ടന്റ് ഒന്നും ഇല്ല. പക്ഷേ എന്താന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ ആദിലയും അനുവും കൂടെ ഇരുന്ന് കുറച്ച് ഇത് സിനിമാ പേരൊക്കെ പറഞ്ഞ് കളിച്ച് സ്ഥലമൊക്കെ പറഞ്ഞ് കളിച്ചിട്ട് പിന്നീട് ആദിലയും അനുവും കൂടെ സംസാരിക്കുകയാണ്. വിഷയം വേറൊന്നുമല്ല, ഇന്നലെ രാത്രി അക്ബറിന്റെ കേസാണ്. അക്ബർ ജിസേലിന്റെ അടുത്ത് ഇതുപോലെ അതിന്റെ സത്യം അറിയണമെന്ന് പറഞ്ഞു അനു. ഞാൻ അന്ന് നിന്റെ കൂടെ സപ്പോർട്ടിന് നിന്നതല്ലേ, അപ്പൊ നീ ആയിട്ട് ഇനി പോയി ഇതിനകത്ത് ഇടപെടാൻ നിൽക്കരുത്, കാരണം അന്ന് നീ ഉണ്ടാക്കി വിട്ട വിഷയമാണത് എന്നുള്ള ലെവലിൽ ആദില പറയുന്നു. അപ്പൊ അനുമോള് പറയുന്നത് നീ എന്ത് ചെയ്യാൻ പോവരുത്, ഇത് വേണ്ടെന്നും പറയാൻ പോവരുത്, അക്ബറിനെയും പറഞ്ഞ് വിലക്കാനോ ജിസേലിനെ പറഞ്ഞ് വിലക്കാനോ പോവരുത്. അതായത് അത് അവിടെ കിടന്ന് പുകഞ്ഞോട്ടെ, കത്തിക്കോട്ടെ. That means Anu പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ അനു ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നൊരു ഇൻഡയറക്റ്റ് സാധനമാണ് കിട്ടുന്നത്. അത് തെളിഞ്ഞോട്ടെ, അത് തെളിയട്ടെ, അത് നടക്കട്ടെ, നീ അത് തടയാൻ പോവരുത്, എന്തോ ആയിക്കോട്ടെ, ഓക്കെ, ഞാനതിൽ ഇടപെടൂല, ഞാൻ കണ്ടു, ഞാൻ പറഞ്ഞു, ഞാൻ കളഞ്ഞു, ഓക്കെ, ഇനി അത് അവിടെ കിടന്ന് പുകയുകയോ കത്തുകയോ നാറുകയോ ചെയ്യുകയോ അവിടെ കിടന്ന് നടന്നോട്ടെ എന്നുള്ള ലെവലിലാണ് അനു സംസാരിച്ചത്. വളരെ നല്ല കാര്യം. അനു ഇടപെടാൻ, ഞാൻ പറയുന്നത് അനു ഇടപെടാൻ പോവരുത്. പക്ഷെ ഇതിന്റെ ഉള്ളതാണെങ്കിലും കള്ളമാണെങ്കിലും ഈ സാധനം വെളിയിൽ വരണം, എന്നാലും മാത്രമേ ഇതിന്റെ ഇത് കിടന്ന് കറങ്ങി കറങ്ങി ഇത് തീരുന്നില്ല. Then പിന്നീടാണ് ഈ പറയുന്ന പോലെ ടാസ്ക്, ആരുടെ ടാസ്ക്? നെവിന്റെയും ലക്ഷ്മിയുടെയും ഒനിലിന്റെയും ടാസ്ക്. അവരുടെ ഫാമിലി വരുന്നത് കൊണ്ട് 3 പേരും ഒരേ സമയമാണ് ടാസ്ക് ചെയ്യാനുള്ളത്. ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചിട്ടാണ് ടാസ്ക്. അങ്ങനെ ടാസ്ക് ചെയ്യാനായിട്ട് പോകുന്നു. ലാലേട്ടന്റെ പസിലാണ് 3 പേരും കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. 3 പേർക്ക് 3 വ്യത്യസ്ത ലാലേട്ടന്റെ ബിഗ് ബോസിന്റെ പോസ്റ്റേഴ്സ് ആണ്. അതിനുശേഷം ലക്ഷ്മിക്ക് കിട്ടുന്ന ടാസ്ക് ഒരു 10 ഗ്ലാസ് ഉണ്ട്. ഇവിടെ ഗ്ലാസ്സിലെല്ലാം വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഗ്ലാസ്സിൽ ഇങ്ങനെ ബോൾ ഇട്ടിട്ട് ഊതി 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 അങ്ങ് അറ്റം വരെ എത്തിക്കണം. അപ്പൊ ഇതുപോലെ 10, 9, 8, 7 എല്ലാ ഗ്ലാസ്സിലും ആക്കണം. അതാണ് ലക്ഷ്മിയുടെ ടാസ്ക്. Then ഒനിലിന്റെ ടാസ്ക് വരുന്നത് 2 റോപ്പ് ഉണ്ട്, 2 കയർ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, 3 ബക്കറ്റുകൾ നടുക്കുണ്ട്. ഒരു ബോൾ ഇട്ട് ഇതിനെ ഈ 2 കയർ വെച്ച് ബാലൻസ് ചെയ്ത് ഈ 3 ബക്കറ്റുകളിലായിട്ട് ഇടണം എന്നുള്ളതാണ്. എനിക്കൊന്ന് കഴിഞ്ഞ വർഷം എന്തോ ഈ ഒരു ടാസ്ക് വന്നിട്ടുണ്ട്.
കഴിഞ്ഞ സീസണിൽ ടിക്കറ്റ് ഫിനാലേക്കാണെന്ന് തോന്നുന്നു എന്തോ വന്നിട്ടുണ്ട് ഈ ടാസ്ക്. പിന്നെ then അടുത്ത് നെവിന് കൊടുക്കുന്നതാണ് ഒരു തൊപ്പിയുടെ രണ്ട് സൈഡിൽ ടീ ബാഗ് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കും. ഇതിങ്ങനെ കറക്കി കറക്കി ഇത് ഇവിടെയും വരണം, ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത് ഇവിടെയും വരണം, തല കറക്കി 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 ആക്കണം എന്നുള്ളതാണ്. ബുദ്ധിമുട്ട് തന്നെയാണ് മൂന്ന് പേരും ചെയ്യുന്നത്. ലക്ഷ്മിക്ക് കമ്പാരിറ്റീവ്ലി കുറച്ച് എളുപ്പമായിരുന്നു. ഒനിയിലും ഒത്തിരി പാടാണ്. അതൊന്നും അത് കറക്റ്റ് ഒനിയിന്റെ ഒക്കെ ഒത്തിരി ടഫ് സാധനമാണ്. കിട്ടിയതിൽ എനിക്ക് തോന്നുന്നു ടഫ് ഒനിയിന്റെയാണ്. കാരണം ആ റോപ്പ് കറക്റ്റ് മാനേജ് ചെയ്താൽ മാത്രമേ അത് അതിനകത്ത് വീഴത്തുള്ളൂ. Then പിന്നീട് നെവിനും കിടന്ന് കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്. അവസാനം മൂന്ന് പേര് ഫിനിഷാക്കി വരുന്നുണ്ട്. ഇനി ഇവരുടെ ഫാമിലി ഇതുവരെ വന്നിട്ടില്ല, ഇനി ഇവരുടെ ഫാമിലി വരത്തുള്ളൂ. പക്ഷേ ജിസേൽ ഷാനവാസിനടുത്ത് ഇന്നലെ രാത്രി അക്ബർ പറഞ്ഞ കാര്യം, അക്ബർ ഇവിടെ ഒരു അടി ഉണ്ടാക്കാനുള്ള ശ്രമമാണ്, അക്ബർ ഇവിടെ അടി ഉണ്ടാക്കാനാണ് ശ്രമം. അപ്പം അവൻ എന്തിന് വീണ്ടും വീണ്ടും ഇതിൽ ഇടപെടുന്നു? അപ്പൊ ഷാനവാസിന്റെ വിഷയം, ഷാനവാസ് അക്ബർ എന്തെങ്കിലും പറയുമ്പോൾ പണ്ട് ഒന്നാമത്തെ ആഴ്ച മുതലേ നടന്ന കാര്യം അവൻ എന്നെ അവൻ എന്നെ, അത് മാത്രം ഷാനവാസ് വിടൂ, എനിക്കത് മാത്രമേ എതിർപ്പുള്ളൂ. കാരണം ഓടി നടന്ന് ഷാനവാസ് പരദൂഷണം പറയുന്നുണ്ട് അക്ബറിനെ പറ്റി. അതിന്റെ ഇപ്പൊ ഒരു വിഷയം സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അത് സോൾവ്ഡ് ആണ്. ഇത് പഴയ തീർന്ന കേസുകൾ, ലാലേട്ടൻ മുമ്പ് വരെ നിന്ന് മാപ്പ് പറഞ്ഞതും വീട്ടിൽ വിളിച്ചതും പ്രശ്നങ്ങൾ പറഞ്ഞ് തീർത്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും പണ്ടത്തെ മുതലുള്ള കാര്യം കുത്തിപ്പൊക്കി അവൻ കഴുകനാണ്, ശവന്തീനിയാണ്, ഒക്കെ ശരിയായിരിക്കാം. പക്ഷെ ഈ പ്രശ്നം റിലേറ്റ് ചെയ്തുകൊണ്ട് മാത്രം പറയൂ, ആരെന്ത് പ്രശ്നം ഷാനവാസിന്റെ അടുത്ത് അക്ബറിനെ കുറിച്ച് പറഞ്ഞാലും അവൻ ആദ്യം മുതലേ എന്നെ അങ്ങനെ ചെയ്തു, എന്നെ അതൊന്ന് ആ വിക്ടിം പ്ലേ ഒന്ന് ഒഴിവാക്കുക. ഓക്കെ, അത്രേ പറയാനുള്ളൂ. ഇതാണ് ഇപ്പൊ ലൈവിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷമൊക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.